ഗൈസ്, എല്ലാവർക്കും ഈ വ്ളോഗ് അതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം കാണുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത എന്താണ്? ഇന്ന് വിഷു ആണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വിഷു വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് കണിയൊക്കെ കണ്ട് ഗൈസ്, നല്ല കണിയൊക്കെ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ കണ്ണൊക്കെ തുറക്കാൻ പോയി, അപ്പോഴേ അമ്മ പറഞ്ഞ് കണ്ണ് തുറക്കല്ലേ എന്ന് പറഞ്ഞ്. അല്ലെ ഞാൻ ഇപ്പോൾ കണ്ടു പറഞ്ഞോളം കണി പോയേനെ ഗൈസ്. എന്തായാലും നല്ലൊരു കണിയൊക്കെ കണ്ടു. കൂടെ തന്നെ കൈനീട്ടം കിട്ടി ഗൈസ്. അതുപോലെ തന്നെ വഞ്ചി നല്ലപോലെ നിറയും. കൈനീട്ടം നല്ല അടിപൊളി ഒരു പരിപാടിയാണല്ലോ ഗൈസ്. പിന്നെ നമുക്ക് അതെല്ലാം കഴിഞ്ഞിപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകണം. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ പോയിട്ട് വരാം. സോ ഫ്രണ്ട്സ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞെത്തി. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാണ്ട് അമ്മയുടെ മോയ്സ്ചറൈസർ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. എൻ്റെ തീർന്നു ഗൈസ്. ഇത് നല്ലൊരു ഹൈഡ്രേറ്റിംഗ് എഫക്റ്റ് പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പം പോൺസിൻ്റെ ഒരു ആലോവേറ ഫ്ലേവറിലുള്ള ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇത് നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. ഈ ഇടയായിട്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. ഈ അടുത്ത് നമ്മൾ വാങ്ങിച്ചത്. ഇത് ദേഹത്തുമേലും മുഖത്തുമേലൊക്കെ ഇടുമ്പോൾ നല്ലൊരു തണുപ്പാണ്. പിന്നെ ഞാൻ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അങ്ങ് തുടച്ചളയും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തരിതരിമാതിരി ഒരു മുഖത്തൊക്കെ പറ്റി പിടിച്ചിരിക്കും ഗൈസ്. പിന്നെ ഞാൻ ദാണ്ടെ ഐലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഐലൈനർ ഞാൻ കുറേ നാൾ കൊണ്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയ, പക്ഷേ ഈയിടെയായിട്ട് എന്തോ ഒരു എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഏതാണ്ട് ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിപ് ബാം ചെറുതായിട്ടൊന്ന് പൊട്ടി ഗൈസ് താഴെ വീണപ്പം. പിന്നെ ദാണ്ടെ മുടിയിലെ കെട്ടൊക്കെ അഴിച്ച് നല്ലപോലെ ചീകി കെട്ടൊക്കെ അഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുപ്പിവെള്ളം എടുത്തിരുന്നുണ്ട് ഗൈസ്. എൻ്റെ കുപ്പിവെള്ളം മൊത്തം പൊട്ടി. ഇനി എൻ്റെ കയ്യിൽ ആകെ ഈ ഒരു മൂന്നെണ്ണമേ ഉള്ളൂ. സോ ഗൈസ്, അങ്ങനെ ഞാൻ റെഡിയായി ഗൈസ്. അപ്പോൾ കുളിച്ച് ഞാൻ പല ഹെയർ സ്റ്റൈലും കിട്ടി ഗൈസ്. പക്ഷേ എനിക്ക് എന്താ അങ്ങോട്ടങ്ങ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ സിഗ്നേച്ചർ ഹെയർ സ്റ്റൈൽ അങ്ങ് അപ്രൂവ് ആക്കി വിട്ടു ഗൈസ്. അങ്ങനെ ഇനി ഞാൻ അമ്പലത്തിൽ പോകാൻ പോകണം. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാം. സോ ഗൈസ്, അപ്പോൾ അച്ഛനെ തറവാട്ടിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മമ്മ കൈനീട്ടം തന്നു. നമുക്കിനി ഇത് വഞ്ചിയിലിടാം. ഞാൻ കൈയോടെ വഞ്ചി ഇടുന്നുണ്ട് ഗൈസ്, അല്ലെങ്കിൽ ഇത് എൻ്റെ കൈ ഇരിക്കത്തില്ല. ചിലപ്പോൾ ഞാൻ ചിലവാക്കി തീർക്കും ഗൈസ്. അതുകൊണ്ട് എൻ്റെ കൈ പൈസ ഇരിക്കത്തേ ഇല്ല ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് ചിലവായി പോകും. അതാ ഗൈസ്. അമ്പലത്തിലൊക്കെ പോയി ചോക്ലേറ്റ് തിന്നാണിപ്പം ഡബിൾ. ഹായ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം മുട്ടായി കഴിക്കുവാണ് ഗൈസ്. നമ്മുടെ ഒരു റിലേറ്റീവ് ഉണ്ട് തുളസി മാമൻ. അപ്പോൾ ആ അങ്കിളുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നു ഗൈസ്. അപ്പോൾ മുട്ടായി കൊണ്ടുവന്നു ഗൈസ്. ഈ ഒരു മുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഗൈസ്, ഇത് ഡേറ്റ്സിൻ്റെ മുട്ടായാണ് ഗൈസ്. പുറത്തിങ്ങനെ ചോക്ലേറ്റിൻ്റെ കോട്ടിങ്, അകത്ത് കുരുവിന് പകരം ഇതിനകത്ത് ആൽമണ്ടാണ് ഗൈസ് വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായത് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമാധാനം തോന്നുന്നുണ്ട്. കാരണം ഗൈസ്, നമ്മൾ പുറത്ത് പോയി ഭയങ്കര ചൂടാണ്, അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഭയങ്കര ഇടിയ ഗൈസ്, ഭയങ്കര തെള്ള്. നമുക്ക് ജസ്റ്റ് ദൈവത്തിനെ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തെള്ളായിപ്പോയി ഗൈസ്. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ നല്ല വീട്ടിലൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ച് സമാധാനമായിട്ട് ഇരിക്കുന്നു. അപ്പം ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വിഷുവിൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ വിഷു? ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലത് തന്നെയായിരുന്നു. നിങ്ങൾക്കൊരു നല്ല വിഷു ഞങ്ങൾ ആശംസിക്കുന്നു കൂടെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.